ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഏറെ പ്രത്യേകതയുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ടാങ്ക് ഫിറ്റാക്കിയ ഒരു വീഡിയോ ആണ്. ഈ ഒരു ടാങ്ക് വെച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചും അതേപോലെ ഈ ടാങ്കിനുള്ള പ്രൈസ് എത്രയാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇതാണ് ടാങ്ക് കേട്ടോ. ടാങ്ക് ഇത് ആയിരം ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്കാണ്. അപ്പോൾ ഈ ടാങ്ക് ആയിരം ലിറ്ററാണ്. അപ്പം അതിൻ്റെ ഔട്ട് പൈപ്പാണ് കാണുന്നത് കേട്ടോ. അത് രണ്ടിഞ്ച് പൈപ്പാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. രണ്ടിഞ്ചിലുള്ള കണക്ടറാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ രണ്ടിഞ്ച് പൈപ്പ് നമുക്ക് ഡയറക്റ്റ് നേരിട്ട് ഇങ്ങോട്ട് ഇറക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. കാരണം ഇവിടെ അവർ ഇതിൻ്റെ കണക്ടർ കൊടുക്കുന്ന ഭാഗം കുറച്ച് ചെരിച്ചുകൊണ്ടാണ് ഇവരിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഫോർട്ടി ഫൈവ് ഒക്കെ ഇട്ട് ഇങ്ങനെ കൊടുത്ത് ഇവിടെ ഒരു വാൾവ് കൊടുത്തു. ആ വാൾവിൻ്റെ താഴെ തന്നെ നമ്മളിത് ഫിൽറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിൽറ്റർ കൊടുത്ത് നമുക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ ഒരു ഫിൽറ്റർ ഒന്ന് അയക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വാൾവ് കൊടുത്തത് കേട്ടോ. അങ്ങനെ അതിൻ്റെ താഴേക്ക് നമ്മളിങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഇതാ താഴെ നാല് സെക്ഷനായിട്ട് നമുക്കിവിടെ പൈപ്പ് പോകുന്നു കേട്ടോ. രണ്ടിഞ്ചിൽ നിന്ന് റെഡ്യൂസർ ചെയ്ത് ഒന്നര പൈപ്പ് രണ്ടെണ്ണം, പിന്നെ അവിടെ ഒന്നേകാല് രണ്ടിഞ്ചിൽ നിന്ന് ഒന്നേകാല് റെഡ്യൂസർ ചെയ്തു, ഇപ്പുറത്ത് രണ്ടിഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് റെഡ്യൂസർ ചെയ്തിട്ട് താഴേക്ക് അതും പോകുന്നുണ്ട്. ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് വെള്ളം നല്ല ഫോഴ്സ് ഉണ്ടാവും. കൂടാതെ തന്നെ ഇതിൻ്റെ മോട്ടോറിൻ്റെ പൈപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, മോട്ടോറിൻ്റെ വെള്ളം ഇതിലേക്ക് ചാടാനുള്ള ഇന്ന് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് പൈപ്പാണ് കൊടുത്തത് കേട്ടോ. പക്ഷേ ടാങ്കിന് വരുന്നത് ഒരു ഇഞ്ച് പൈപ്പിൻ്റെ ഹോൾ മാത്രമേ ഉള്ളൂ. അത് ചെറിയൊരു പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഇതിൻ്റെ ഓവർഫ്ലോ പൈപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു ഇഞ്ച് പൈപ്പാണ്. അപ്പോൾ ഓവർഫ്ലോ നമ്മൾ മുകളിൽ നിന്ന് നേരെ താഴേക്ക് കൊണ്ടുപോയി കുറച്ച് അടുക്കളൻ്റെ ഭാഗത്ത് നമുക്ക് ചാടുന്ന രൂപത്തിൽ സൗണ്ട് കേൾക്കാൻ പറ്റിയ രൂപത്തിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കൊക്കെ വെക്കും. പിന്നെ കൂടാതെ തന്നെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടാങ്ക് ഇടയ്ക്ക് നമ്മൾ കേൾക്കേണ്ട ഒരു സാഹചര്യം ഇല്ല കേട്ടോ. കാരണം ഇടയ്ക്ക് നമുക്ക് പിന്നെ ഇവിടെ ഒരു ഹോളുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിൽ വാൾവൊക്കെ കൊടുത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഈ വാൾവ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ ടാങ്കിലേക്ക് കയറി ക്ലീൻ ചെയ്യേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, താഴേക്ക് വെള്ളം അങ്ങനെ താഴേക്ക് ചാടും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചളികൾ, ഇതിനകത്തുള്ള മുഴുവൻ ചളികളും താഴേക്ക് പോരും കേട്ടോ. അപ്പോൾ ടാങ്ക് വൃത്തിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ടാങ്ക് വെച്ചാലുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് വെള്ളം തീരെ ഹീറ്റാവില്ല, അതാണ്. പിന്നെ മറ്റുള്ള കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. നമുക്ക് നല്ല പി വി സി ടാങ്കുകളൊക്കെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പല കമ്പനികളും നമ്മൾ ഇപ്പോൾ കാണുന്നത് അതിലെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല അസുഖങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ അറി അറിയാൻ സാധിച്ചു. പക്ഷേ ഇതിനത്തരം കുഴപ്പങ്ങളില്ല. നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെക്കുന്നത് പോലെ തന്നെയാണ് ഇത് നിൽക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ ഇതിൽ കോണിയുണ്ട് കേട്ടോ. പക്ഷേ ഈ കോണി നമുക്കൊരു ഉപകാരമില്ലാത്ത രൂപത്തിലാണ് കാണുന്നത്. അപ്പോൾ ഈ കോണി എന്തിനു വെച്ചതാണെന്നുള്ളത് മനസ്സിലാവില്ല. കാരണം ഇതിൽ കയറിയിട്ട് നമുക്കൊരു പാകിസ്ഥാനി വന്നാലും ശരി അങ്ങോട്ട് കയറിയിട്ട് നമുക്കവിടെ പിന്നെ ഡോറ് ഓപ്പൺ ചെയ്യാനൊന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ വേറെ കാര്യം പറയുള്ളത്, ഇത് നമുക്ക് താഴെ സ്ക്രൂ ഒക്കെ ചെയ്യാനുള്ള സംവിധാനം കേട്ടോ. താഴെ നാല് കാലും സ്ക്രൂ ഒക്കെ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ ഉറപ്പിക്കാനൊക്കെ ഉള്ള സംവിധാനമൊക്കെ അത് നല്ലൊരു കാര്യങ്ങളാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ടാങ്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ടാങ്ക് വെക്കാൻ ഉദ്ദേശിച്ചവർ ഇങ്ങനെ വെക്കാം. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടാങ്കിന് ഇതിൻ്റെ ഈ സ്റ്റാൻഡ്, ഈ കോണിൽ വരുന്ന സ്റ്റാൻഡ് അടക്കം നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ്. അപ്പോൾ അത് പാർട്ടി പറഞ്ഞതാണ്, നമുക്കറിയില്ല. പാർട്ടി വാങ്ങിയ ടാങ്കാണ്, നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളത് കേട്ടോ. പിന്നെ അതേപോലെ മുകളിൽ നമ്മൾ പിന്നെ ഒരു ഇഞ്ച് പൈപ്പ് നമ്മൾ ഇതിലേക്ക് വെള്ളം ചാടുന്നൊരു പൈപ്പ് കാണുന്നുണ്ട്. അവിടെയാണെങ്കിൽ അവിടെ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ചെരിഞ്ഞുകൊണ്ട് വരുന്ന കാരണത്താൽ നമുക്ക് പൈപ്പ് നേരെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവർ കാഴ്ചക്കാർ കാണാനൊരു ഭംഗിക്കുറവ് ഉണ്ടെന്ന് മാത്രം. ഏതാട്ടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.